Hi friends, Aadhi netra Home Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ആർക്കെങ്കിലും ആവശ്യമായിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ ഈ സ്ക്രീനിൽ തന്നെ കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് DTDC courier മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലീഡിങ് ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു സൈസ് പ്ലാന്റിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് കൂടിയാണ്. ഇതാണ് അതിൻ്റെ സൈസ് വരുന്നത്. അടുത്ത നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാകെ രണ്ടോ മൂന്നോ പ്ലാന്റ്സ് മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ കറക്റ്റ് നെയിം എനിക്കറിയില്ല. ഇത് നമ്മുടെ യൂഫോർബിയ ഇനത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. പക്ഷേ മുള്ളൊന്നുമില്ല, നല്ല ഭംഗിയാണ്, നിറയെ പൂക്കൾ തരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ വയലറ്റ് ജാസ്മിനാണ്. വയലറ്റ് ജാസ്മിൻ്റെ ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ നെയിം എനിക്കറിയത്തില്ല. ഈ ഒരു യെല്ലോ കളർ ഫ്ലവറാണ് പിടിക്കുന്നത്. നല്ല ഭംഗിയാണ്, ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഗന്ധരാജനാണ്. ഗന്ധരാജൻ്റെ ഈ ഒരു പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഈ സ്റ്റാർ ഗ്രാസിന് 5 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റാണ് 5 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത ഈ ഒരു എപ്പിസിയാണ്. ഈ ഒരു എപ്പിസിയ 20 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറും ലീഫും ഒക്കെ കാണാനായിട്ട്. അടുത്ത യെല്ലോ എപ്പിസിയാണ്. അതിനും 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു ഫിലോഡെൻഡ്രോ ആണ്. ഇതിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്ന ഈ ഒരു പ്ലാന്റിനും 5 രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു സൈസാണ് 5 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്തൊരു കോട്ടൺ പ്ലാന്റ് ആണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്ത വരുന്നത് റെഡ് ഫയർ ക്രാക്കറാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇതിന് ഈ ഒരു സൈസിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ പേര് കറക്റ്റ് എനിക്കറിയത്തില്ല, പക്ഷേ ഭിത്തിയിലൊക്കെ പിടിച്ച് വളരുന്ന കാണാൻ നല്ല ഭംഗിയാണ്. ഈ സൈസാണ് 20 രൂപയ്ക്ക് കൊടുക്കുന്നത്. അടുത്ത നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്. അതിൻ്റെ ഈ ഒരു സൈസ് പ്ലാന്റിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്.